എല്ലാ ബില്ലുകളും ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് അടച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങൾ നിരവധിയാണ്. ചിലവുകൾ ട്രാക്ക് ചെയ്യാനും മികച്ച ഒരു ക്രെഡിറ്റ് സ്കോർ സ്വന്തമാക്കാനും ഈ രീതി സഹായിക്കുന്നു. ഒന്നിലധികം ക്രെഡിറ്റ് കാർഡുകളുള്ള പലരും അവ ഉപയോഗിക്കാതെ കൈവശം വെക്കാറുണ്ട്. വലിയ ബില്ലുകൾ ഭയന്നോ തങ്ങൾ കൂടുതൽ തുക ചിലവാക്കുമെന്ന ചിന്തയിലോ ആയിരിക്കാം ഇങ്ങനെ ചെയ്യാറുള്ളത്. എന്നാൽ ബുദ്ധിപൂർവം ഉപയോഗിച്ചാൽ നേട്ടം നൽകുന്ന ഒന്നാണ് ക്രെഡിറ്റ് കാർഡുകൾ. ലഭ്യമാകുന്ന സൗകര്യമാണ് ഒരു ക്രെഡിറ്റ് കാർഡ് മാത്രം ഉപയോഗിക്കുക എന്നതിനെ ഏറ്റവും അധികം ആകർഷകമാക്കുന്നത്. ഒന്നിലധികം പേയ്മെന്റ് രീതികൾ, ഡ്യൂ ഡേറ്റുകൾ തുടങ്ങിയവ പലപ്പോഴും ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. അതേസമയം ബില്ലുകൾ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റേത് മാത്രമാക്കി മാറ്റുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എളുപ്പമുള്ളതാക്കി മാറ്റുന്നു. ഇത് പേയ്മെന്റ് പ്രോസസ്സുകൾ എളുപ്പത്തിലുള്ളതാക്കി മാറ്റുകയും തിരിച്ചടവുകൾ തെറ്റാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. സമയവും ഊർജവും ലഭിച്ചു നൽകുന്നു എന്നതും ഇവിടെ നേട്ടമാണ്. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ക്രെഡിറ്റ് കാർഡുകളും റിവാർഡ് പോയിന്റുകൾ, മൈലുകൾ, ക്യാഷ് ബാക്ക് തുടങ്ങിയവ ഓരോ വിനിമയങ്ങൾക്കും വ്യവസ്ഥകൾക്കുമനുസരിച്ച് നൽകാറുണ്ട്. ഒരു ക്രെഡിറ്റ് കാർഡ് മാത്രം ഉപയോഗിച്ച് ബിൽ പേയ്മെന്റുകൾ നടത്തുമ്പോൾ റിവാർഡ് പേയ്മെന്റുകൾ കളക്ട് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ ലഭിക്കുന്ന റിവാർഡുകൾ ഡിസ്കൗണ്ട്, വൗച്ചർ തുടങ്ങിയവയ്ക്കായി ഉപയോഗിക്കാം. കാലക്രമേണ ഇവ മികച്ച സേവിങ്സിന് സമാനമായ രീതിയിലേക്ക് ഉയരും. ട്രാൻസാക്ഷൻ തീയതിക്കും പേയ്മെന്റ് ഡ്യൂ തീയതിക്കും ഇടയിൽ ഒരു പലിശരഹിത കാലയളവ് ലഭ്യമാണ്. ഇത് ഗ്രേസ് പീരിയഡ് എന്നും അറിയപ്പെടുന്നു. ബില്ലുകൾ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് അടയ്ക്കുമ്പോൾ ഈ കാലയളവിലെ ക്യാഷ് ഫ്ലോ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. പൊതുവെ പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ആയിരിക്കും ഇത്തരത്തിൽ ഗ്രേസ് പീരിയഡ് ലഭിക്കുക. ഇത് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന കമ്പനി, ബില്ലിംഗ് സൈക്കിൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഇക്കാലയളവിൽ പേയ്മെന്റ് നടത്തുന്നതിന് മുൻപ് ഫണ്ട് ബാങ്ക് സൂക്ഷിക്കാനും അതിൽ നിന്ന് പലിശ നേടാനും സാധിക്കുന്നു. ഉത്തരവാദിത്തത്തോടെ തിരിച്ചടവുകൾ നടത്തുമ്പോൾ സ്വാഭാവികമായും ക്രെഡിറ്റ് സ്കോർ ഉയരുന്നു. ഇത് ഉയർന്ന ക്രെഡിറ്റ് ലിമിറ്റ് ലഭിക്കാനും കാരണമാകുന്നു. പ്രതിമാസ ചെലവുകൾ കാര്യക്ഷമമായി ട്രാക്ക് ചെയ്യാനും വിലയിരുത്താനും ഒരു ക്രെഡിറ്റ് കാർഡിലൂടെയുള്ള ബിൽ പേയ്മെന്റുകൾ സഹായിക്കുന്നുണ്ട്. ഇതിലൂടെ ബജറ്റ് രൂപപ്പെടുത്താനും മികച്ച സാമ്പത്തിക തീരുമാനങ്ങൾ കൈക്കൊള്ളാനും സാധിക്കുന്നു. കൂടുതൽ ജാഗ്രത പുലർത്താനും തട്ടിപ്പിൽ നിന്ന് രക്ഷ നേടാനും ഒരു ക്രെഡിറ്റ് കാർഡ് മാത്രം ഉപയോഗിക്കുമ്പോൾ സാധിക്കുന്നു.